My travel my ടേസ്റ്റിന്റെ പുതിയ കാഴ്ചകളിലേക്ക് എല്ലാവർക്കും നിറഞ്ഞ സ്വാഗതം. 1993 മുതൽ കരമന പ്രവർത്തിക്കുന്നതാണ് മുബാസ്. ഇപ്പോൾ ഇത് പേയാടുണ്ട്. നമ്മൾ ആദ്യം ഫ്രൂട്ട് സർബത്ത്, ചോക്ലേറ്റ് ഷാർജ, കരിക്കിൻ ഷേക്ക്, മാംഗോ മൽബ എന്നിവയാണ് വാങ്ങിയത്. എല്ലാം നല്ലതായിരുന്നു.
പിന്നെ സർവീസ് എല്ലാം നല്ലതായിരുന്നു കേട്ടോ. അതായത് നമ്മൾ പറയുമ്പോൾ പറഞ്ഞിട്ട് തരാൻ വേണ്ടി അധികം സമയം എടുത്തില്ല, എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തു തന്നു. എല്ലാം കൊണ്ട് നല്ല സാറ്റിസ്ഫാക്ഷനാണ്. കൊള്ളാം, നല്ലൊരു കട.
ഉടമസ്ഥനായ മുബാസ് തന്റെ സംരംഭത്തെ പറ്റി പറയുന്നത് ഇവിടെ കാണാം.
ഇത് എന്നാണ് ഇവിടെ തുടങ്ങിയത്?
ഇത് നമ്മളിപ്പോൾ തുടങ്ങിയിട്ട് ഒരു 1 വീക്ക് കഴിഞ്ഞു.
കഴിഞ്ഞ ഞായറാഴ്ച അല്ലേ?
കഴിഞ്ഞ സൺഡേ 27-ലാണ്, 27.
തീയതി 27 ഏപ്രിലാണ് അത് പറഞ്ഞ.
അതെ, രാവിലെ 10 മണി മുതൽ സ്റ്റാർട്ട് ചെയ്ത്
പിന്നെ
നൈറ്റ് ഒരു 11:30 12 മണി വരെ ഷോപ്പുണ്ട്.
ഉണ്ട്
നമ്മളെ ഏറ്റവും വലിയ ഒരു ഇതെന്ന് പറയുന്നത് നമ്മളെ മിക്സഡ് ഫ്രൂട്ടാണ്.
മിക്സഡ് ഫ്രൂട്ടാ.
അതെ, ഈ ഫ്രൂട്ട് സർബത്താണ് ഏറ്റവും വെറൈറ്റി ഐറ്റംസ്.
ആ
നമ്മളെ ഒരു ബെഡാ ഗ്ലാസ് ജംബോ 60-ഉം ചെറുത് 40-ഉം.
ആ ആ നമ്മൾ ഫ്രൂട്ട് സർബത്ത് കുടിച്ചായിരുന്നു കേട്ടോ.
അതെ
മോക്ക് കുറച്ച് പറ്റുള്ളതുണ്ടെന്ന് അപ്പരോട് മേടിച്ചു. അത് തന്നെ നല്ല വലിയ ഗ്ലാസ് ആയിരുന്നു.
അതെ. പിന്നെ നമ്മളെ വെറൈറ്റി ഐറ്റംസ് എന്ന് പറയുന്നത് നമ്മളെ ഈ കരമന കോക്ടെയിലും പറഞ്ഞ ഐറ്റമാണ്.
കോക്ടെയിൽ അത് നല്ല ഹെൽത്തി ആയിട്ടുള്ള കോൺഫ്ലക്സും അങ്ങനെ സംഭവമൊക്കെ വരുന്നത് ഹെൽത്തി ആയിട്ടുള്ള നല്ല അത്.
അതെ, നട്ട്സൊക്കെ ചേർന്ന്. പിന്നെ നമുക്ക് ബ്ലാക്ക്ബെറി, ബ്ലൂബെറി ഇതൊക്കെ ഐറ്റംസ് ഉണ്ട്, വിത്തൗട്ട് ഷുഗർ വരുന്ന ഐറ്റംസ്.
ആ ആ
പിന്നെ നമ്മളെ ഈ മിക്സഡ് ജ്യൂസ്, ഇതിൽ നമ്മൾ ഏത് ജ്യൂസ് എടുത്താലും 60 രൂപയാണ്.
ആ ആ 60 രൂപ.
ഏത് ജ്യൂസ് ആയാലും, വാട്ടർ മെലൺ ആയാലും പൈനാപ്പിൾ ആയാലും ഷമാം ആയാലും വേണമെങ്കിൽ മിക്സഡ് ആയിട്ട് നമ്മൾ കൊടുക്കും.
ആ ആ
അതിൽ ഏത് ഐറ്റം എടുത്താലും 60 റുപ്പീസാണ്.
ആ
അതും ജംബോ ഗ്ലാസ്സാണ്, 650 മില്ലി വരും ഒരു ഗ്ലാസ്.
ഓ ആ
പിന്നെ നമ്മുടെ ഒരു വെറൈറ്റി ഐറ്റംസ് ആണ് ഇതൊക്കെ, മാംഗോ മൽബ.
ആ ആ ഇത് നമ്മൾ മാംഗോ മൽബ കുടിച്ച് നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മാംഗോ മൽബ. അത് മാംഗോയുടെ പ്രത്യേക ടേസ്റ്റ് ആയിരുന്നു കേട്ടോ.
പൊളി ഐറ്റം. അത് പോയിട്ട് കസ്റ്റമേഴ്സിന് ഏറ്റവും ഒരു ബഡ്ജറ്റ് പറയാം. മിക്കയിടത്തും 100 120 റേറ്റ്.
ആ ആ
നമ്മൾ ചെറിയൊരു എമൗണ്ടിലാണ് കൊടുക്കുന്നത്, ചെറിയൊരു പ്രോഫിറ്റാണ് 80 രൂപയ്ക്ക് ഐസ്ക്രീമിന്.
ആ ആ
പിന്നെ മാംഗോ ഫലൂഡ ഉണ്ട്.
ആ
ഫലൂഡ എന്ന് പറഞ്ഞാൽ നമ്മൾ ഫലൂഡ സേമിയൊക്കെ ഇട്ടിട്ടുള്ള പൊളി ഐറ്റമാണ്.
ആ
പിന്നെ നമുക്ക് വേറൊരു ഐറ്റംസ് ആണ് ഈ അവിൽ മിൽക്ക്.
അവിൽ മിൽക്ക്.
അവിൽ മിൽക്ക് എല്ലായിടത്തും ഉള്ളതാണ്.
ആ
നമുക്കിപ്പോൾ പ്രത്യേകിച്ച് ഇപ്പോൾ സീസൺ ആയതുകൊണ്ട് മാംഗോ അവിലുണ്ട്, മാംഗോ ഉണ്ട്, ഹോർലിക്സ് ഉണ്ട്, സ്പെഷ്യൽ ഹോർലിക്സ് ഉണ്ട്.
ആ ഈ അവിൽ മിൽക്ക് എല്ലായിടത്തും ഉണ്ടെങ്കിലും എൻ്റെ ഒരു ഇതിലെ എല്ലായിടത്തും നല്ലത് കിട്ടാൻ കുറച്ച് പാടാണ്.
അതെ,
കുറച്ച് സ്ഥലത്തേ നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ളൂ. ആ
നമ്മളെ വെറൈറ്റി ഐറ്റംസാണ്. അത് പോയിട്ട് മാംഗോ അവിലുണ്ട്, മാംഗോയിൽ മാംഗോയുടെ പീസസ് ഒക്കെ ഇട്ടിട്ടുള്ള ഐറ്റംസാണ്.
ആ ആ
പിന്നെ ബൂസ്റ്റ് ഉണ്ട്, സ്പെഷ്യൽ ബൂസ്റ്റ് ഉണ്ട്.
ആ ഞാൻ അടുത്ത പ്രാവശ്യമൊക്കെ വരുമ്പോൾ ഇതൊക്കെ പരീക്ഷിക്കാം.
നമ്മൾ ഡെയിലി നമ്മൾ വേറെ വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. അപ്പോൾ ഇത് നമ്മൾ സാധാരണ ഉച്ചയ്ക്കൊക്കെ ഇറക്കുന്ന കുലുക്കി സർബത്താണ്.
ആ കുലുക്കി സർബത്ത്. ആ
ഇതിൽ നമുക്ക് വാട്ടർ മിലൻ്റെ ഉണ്ട്, ഗ്രേപ്പിൻ്റെ ഉണ്ട്.
ആ, ഇത് വൈകുന്നേരം കാണുമോ?
സാധാ ഏത് എപ്പോൾ വേണം.
എപ്പോഴാണെങ്കിലും കിട്ടുമല്ലോ.
ഉച്ചയ്ക്കാണ് ഏറ്റവും ഡിമാൻഡ് കൂടുതൽ, ആൾക്കാർക്ക് ദാഹം അപ്പോഴാണല്ലോ കൂടുതലുള്ളത്.
ഡിമാൻഡാ. ആ,
പിന്നെ നമുക്ക് പിന്നെ നമ്മൾ
അല്ല, നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള കുലുക്കി സർബത്താണ്. ഇവിടെ എങ്ങനെയുണ്ടെന്ന് അറിഞ്ഞൂടാ. കാര്യം ഈ കട ഈ 1993 അവിടെയുള്ള കടയാണെന്ന് നമുക്ക് അറിഞ്ഞൂടായിരുന്നു.
അതെ അതേപോലെ നമ്മൾ ഈ ബോഡി കാണുന്ന എല്ലാ ഐറ്റവും ഈ ജംബോ ലൈമൊക്കെ വെറും 30 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
ആ ആ ആ
30 രൂപയേ ഉള്ളൂ, 650 മില്ലി വരുന്നത് വരുന്നത്.
ആ
പിന്നെ ജ്യൂസ് മാംഗോ ഉണ്ട്, ഗ്രേപ്പ് ഉണ്ട്, പൈനാപ്പിൾ ഉണ്ട്, ഇതെല്ലാം 60 രൂപയാണ്.
ആ ആ
മിക്സഡ് ഫ്രൂട്ട് ഉണ്ട്, മാംഗോ മൽബ ഉണ്ട്.
ആ, എല്ലാം കൊള്ളാം. നമ്മൾ കുടിച്ചതെല്ലാം നമുക്ക് റിഗ്രറ്റ് ഇല്ല, വാങ്ങിച്ചു.
നമ്മൾ കസ്റ്റമേഴ്സ് വീണ്ടും വരിക എന്നതാണ് നമ്മുടെ മെയിൻ ഐറ്റം എന്ന് പറയുന്നത്.
എന്തായാലും വരും കേട്ടോ. എന്നാൽ പേയാട് ഇറങ്ങുന്ന ഒരുപ്പെട്ട എല്ലാ റെസ്റ്റോറൻറ്റും വർഷങ്ങളായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്.
അതെ അതെ. നമുക്കിപ്പം ഇപ്പം നിലവിൽ നമ്മുടെ ഷോപ്പ് ഇവിടെ ഇല്ല എന്നുള്ള പരാതി തീർക്കാൻ വേണ്ടി നമ്മൾ ഈ ഷോപ്പ് തന്നെ ഓപ്പൺ ചെയ്തത്.
ആ, ഓ, അപ്പോൾ തുടങ്ങിയത് കരമന കൊച്ചണ്ണൻ സാഹിബിൻ്റെ കട, അതിൻ്റെ അടുത്ത്.
ആ അതെ, കരമന നമ്മുടെ മെയിൻ ഷോപ്പും കാണാൻ കരമന മറ്റേ കൊച്ചണ്ണൻ സാഹിബിൻ്റെ തൊട്ടടുത്തിരിക്കണ ബസ് സ്റ്റോപ്പിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഷോപ്പാണ്.
ആ ആ ആ, മുബാസ് എന്ന് തന്നെയാണ്.
അതെ, അതൊരു നമ്മൾ തുടങ്ങിയിട്ടൊരു 1993, 30 വർഷത്തോളം കഴിഞ്ഞു.
ആ
ഇത്രയും പഴക്കമുണ്ട്. നമ്മളെ കാലങ്ങളായി നമ്മളെ ഉപ്പ ഉപ്പപ്പാര ഉപ്പയൊക്കെ ചെയ്ത് ചെയ്ത് വന്ന ഒരു മെത്തേഡാണ്.
ആ, നമ്മളെ ഏറെ ഗ്രൂപ്പിൽ അതിനെപ്പറ്റി പോസ്റ്റുകളൊക്കെ വന്നിട്ടുണ്ട്.
അത് നമ്മൾ വെറൈറ്റി ഐറ്റംസ് ഇറക്കുന്നു, വെറൈറ്റി ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നോ നോക്കുന്നു, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ മാറ്റുന്നു, വേറെ ഐറ്റംസ് ഇറക്കുന്നു, അങ്ങനെ ഇറക്കുന്നു.
ആ, എന്തായാലും ഇവിടെ രക്ഷപ്പെടും, നല്ല രീതിയിൽ വരുമെന്നാണ് എൻ്റെ ഒരു വിചാരം.
ഇൻഷാ അല്ലാ എല്ലാം ഓക്കെ ആവട്ടെ.
കാരണം എന്നാ നല്ലതാണെങ്കിലേ ആൾക്കാർ കുടിക്കുമ്പോൾ പോയി അഭിപ്രായം പറയുമല്ലോ.
കാരണം ഇപ്പം ഈ ജംബോ ഫ്രൂട്ട് സർബത്ത് നമ്മളെ പേര് ഒരു ലൊക്കാലിറ്റിയിലും ഇല്ല.
ആ
ലൊക്കാലിറ്റിയിലുണ്ടെങ്കിലും ഇപ്പം 50 രൂപ വരെ ഉണ്ട്, ചെറിയ ഗ്ലാസ്സിലൊക്കെയാണ് കൊടുക്കുക.
ആ
നമ്മളിപ്പോൾ ഇതിൽ മിൽക്കൊക്കെ മിക്സ് ആയിട്ടുള്ള ഐറ്റമാണ്. അത് സാറ് കുടിച്ചു നോക്കിയല്ലേ?
ആ ആ, അത് നമ്മൾ കുടിച്ച എല്ലാം ഇഷ്ടപ്പെട്ട്, ഒന്നും നമുക്ക് എന്തായാലും ഇന്ന രീതി നന്നാക്കണമെന്ന് പറയാനൊന്നും ഇല്ല.
കുടിച്ചു നോക്കുമ്പോൾ തന്നെ അതിൻ്റെ ക്വാണ്ടിറ്റി ക്വാളിറ്റി മനസ്സിലാവും.
പാഷൻ ഫ്രൂട്ട് കുലുക്കി സർബത്തും വാങ്ങി. പേയാട് ചന്തമുക്ക് ബസ് സ്റ്റോപ്പിനടുത്താണ് മുബാസ് എന്ന ജ്യൂസ് സെന്റർ. തിരുമല എന്ന് വരുമ്പോൾ വലതുവശത്ത്. ബജറ്റ് റേറ്റിൽ നല്ല ജ്യൂസുകൾ കുടിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇവിടെ നോക്കാവുന്നതാണ്.